സ്നേഹമാണ് സൂഫിസം. മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക. ദേശീയ ഗവൺമെൻറ് കീഴിൽ അവരെ പിൻപറ്റിക്കൊണ്ടാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഭാരതം? ഭാരതത്തിൻ്റെ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
എന്തുകൊണ്ട് മണ്ണാർക്കാടിലെ അമ്പംകുന്നിൽ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്ന് സംശയിക്കുന്നവരുണ്ട്. അമ്പംകുന്ന് ബീരാനൗലിയായുടെ അപരനാമം തന്നെ അജ്മീർ ഫക്കീർ എന്നാണ്. ഇന്ത്യയിൽ സൂഫിസത്തിൻ്റെ വേരുകൾക്ക് തുടക്കം കുറിച്ചത് അജ്മീറാണ്. ഇന്ത്യയുടെ അശോക സ്തംഭം ബാനറിൽ വെച്ചുകൊണ്ട് പ്രോഗ്രാം നടത്താൻ അനുമതിയുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസേഡ് സംഘടനയല്ലിത്. ഇതിൽ ഹുസൈനി ബ്രാഹ്മിൻസിൽപ്പെട്ടവരാണ് ഇതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന മഹാത്മാക്കൾ. അജ്മീർ ഖാജയുടെ പിൻഗാമികളാണ് ഇതിൻ്റെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നവർ. സൂഫി വിഭാഗത്തിൽ നൃത്തമെന്നുള്ളത് അനുവദനീയമാണ്, സംഗീതം അനുവദനീയമാണ്. ചുരുക്കി പറഞ്ഞാൽ സൂഫിസത്തിൽ ഒന്നും അനുവദനീയമല്ലാത്തതില്ല. സൂഫിസത്തിൽ സൂഫിക്ക് എല്ലാം നിയന്ത്രണ വിധേയവുമാണ്. അല്ലാതെ മുസ്ലിം മാത്രമല്ല സൂഫി. സൂഫി എന്നുള്ളത് ആഗോളതലത്തിലുള്ള യഥാർത്ഥ മനുഷ്യനെ വിളിക്കുന്ന നാമമാണ്.
അല്ല, ഒരിക്കലുമല്ല, ഇല്ല.
ഒരിക്കലും ഇസ്ലാം മതം നബിതങ്ങൾ പ്രചരിപ്പിച്ചിട്ടില്ല. നബിതങ്ങൾ പ്രചരിപ്പിച്ചത് സ്നേഹമാണ്. ആ സ്നേഹത്തെയാണ് പിൽക്കാലത്ത് മതവൽക്കരണം നടത്തിയത്. മതസംഘടനകൾ ഉണ്ടായിട്ട് കേവലം 120 വർഷങ്ങളെ ആയിട്ടുള്ളൂ. സൂഫി പ്രസ്ഥാനം മുഹമ്മദ് നബിയുടെ കാലത്ത് മദീന പള്ളിയിൽ തുടങ്ങിയതാണ്. ബീരാൻ ഔലിയ സൂഫിയായിരുന്നു, മതവാദിയായിരുന്നില്ല. അദ്ദേഹത്തെ കാണാൻ എല്ലാവരും വരും. പക്ഷെ മതത്തിന്റെ ആൾക്കാർ അദ്ദേഹത്തെ മതത്തിന്റെ വ്യക്തിയാക്കി മാറ്റുന്നു. അപ്പൊ ആ തമ്പുരാന്റെ മുന്നിൽ ഇവൻ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുകയല്ല, അവന്റെ ഉള്ളിലുള്ള ഒരു ദൈവത്തോടൊപ്പം അവൻ നിസ്കരിക്കുകയാണ്. അത് അവന് ലഭിച്ച അഞ്ചറിവിന്റെ ഏറ്റവും വലിയ നന്ദി പ്രകടനമാണ് ആ നിസ്കാരം.
അമ്പംകുന്ന് ലങ്കർഖാന മുസാഫർഖാനിൽ വെച്ചുകൊണ്ട് നമ്മളെ സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ സംസ്ഥാന ഓഫീസ് ഉദ്ഘാടനമാണ്. അപ്പം അതിനെ സൂഫി ഇസ്ലാമിക് ബോർഡ് എന്ന് പറയുന്നത് സനാതന ധർമ്മം പിൻപറ്റിക്കൊണ്ട്, അതായത് എല്ലാ മതസ്ഥരെയും ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന ഒരു മേഖലയാണ് സൂഫി. അതായത് സൂഫികൾ എന്ന് പറയുന്നത് മതത്തെക്കാൾ കൂടുതൽ മനുഷ്യനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് പോകുന്നൊരു സംവിധാനമാണ്. എല്ലാ മതത്തെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഭദ്രതയും രാജ്യത്തിൻ്റെ കെട്ടുറപ്പും സ്ഥാപിക്കലാണ് സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ ലക്ഷ്യം. അത്തരം പ്രവർത്തിക്കാൻ വേണ്ടി 2013 രജിസ്റ്റർ ചെയ്യപ്പെട്ടൊരു പ്രസ്ഥാനമാണ് സൂഫി ഇസ്ലാമിക് ബോർഡ്. ഇന്നത് ദേശീയ ഗവൺമെൻറ് കീഴിൽ അവരെ പിൻപറ്റിക്കൊണ്ടാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ 24 സ്റ്റേറ്റിലും ഞങ്ങൾ ഈ പ്രവർത്തനം വളരെ ഭംഗിയായിക്കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇന്ന് ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ കേരളത്തിലെ 13, 14 ജില്ലയിലും സൂഫി ഇസ്ലാമിക് ബോർഡിൻ്റെ പ്രവർത്തകരും കമ്മിറ്റി ഭാരവാഹികളുമുണ്ട്. അതിൻ്റെ ഹെഡ് ഓഫീസാണ് നമ്മൾ പാലക്കാട് ജില്ല മണ്ണാർക്കാട് അമ്പംകുന്ന് വീരാനൗലിയ മക്കബറയോട് ചാരിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു വരുന്നത്. അപ്പോൾ സൂഫികൾ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് എന്താണ് സൂഫിസം? സൂഫിസം എന്ന് പറയുന്നത് സ്നേഹമാണ് സൂഫിസം. ജനങ്ങളിലേക്ക് സ്നേഹദ്വാരകൾ എത്തിക്കുക, മതം വെടിയുക, മനുഷ്യനെ സ്നേഹിക്കുക, ഇതാണ് സൂഫിസം കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് രാജ്യത്തിൻ്റെ ഒരു ഭദ്രത, അതുപോലെ തന്നെ എന്താണ് ഭാരതം, ഭാരതത്തിൻ്റെ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഞങ്ങൾ കേരളത്തിൽ ഒരു വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shrimati ശാന്തകുമാരിയും കാഞ്ഞിരപ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. എന്തുകൊണ്ട് മണ്ണാർക്കാടിലെ അമ്പംകുന്നിൽ സ്റ്റേറ്റ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു എന്ന് സംശയിക്കുന്നവരുണ്ട്. അമ്പംകുന്ന് ബീരാനൗലിയായുടെ അപരനാമം തന്നെ അജ്മീർ ഫക്കീർ എന്നാണ്. ഇന്ത്യയിൽ സൂഫിസത്തിൻ്റെ വേരുകൾക്ക് തുടക്കം കുറിച്ചത് അജ്മീറാണ്. സൂഫിസം എന്നത് നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ഇബ്രാഹിം അബ്ദുള്ള കോയ ജിഫ്രി തങ്ങൾ പറഞ്ഞതുപോലെ അത് സ്നേഹമാണ്. സ്നേഹം ഭാരതീയമാണ്. ലോകത്തെ എല്ലാ സംസ്കാരങ്ങളെയും സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത രാഷ്ട്രമാണ് ഭാരതം. അതുകൊണ്ട് മതാതീതമായ കാഴ്ചപ്പാടിലാണ് സൂഫി ഇസ്ലാമിക് ബോർഡ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത്. ഈ പ്രസ്ഥാനത്തിൽ തന്നെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള സമൂഹത്തെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ central ministry youth and sports അഫയേഴ്സിൻ്റെ അണ്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം കൂടിയാണിത്. അഥവാ കേരളത്തിൽ ഒരു ഇസ്ലാമിക സംഘടനയായാലും സാമൂഹിക സംഘടനയായാലും ഒരു പ്രോഗ്രാം നടത്തുമ്പോൾ ഇന്ത്യയുടെ അശോക സ്തംഭം ബാനറിൽ വെച്ചുകൊണ്ട് പ്രോഗ്രാം നടത്താൻ അനുമതിയുള്ള ഒരു പ്രസ്ഥാനം കൂടിയാണ് സൂഫി ഇസ്ലാമിക് ബോർഡെന്ന് വളരെ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്പോൺസേഡ് സംഘടനയല്ലിത്. കാലാകാലങ്ങളായി മാറി വരുന്ന എല്ലാ ഭരണകൂടങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് ഭാരതത്തിൻ്റെ ഐക്യത്തിനും അതിൻ്റെ സമന്വയത്തിനും മതേതര സംവിധാനത്തിനും അനുകൂലമായ രൂപത്തിലുള്ള പദ്ധതികളാണ് സൂഫി ബോർഡ് ആവിഷ്കരിക്കുന്നത്. അത് വിവിധങ്ങളായ നിരവധി, ഇപ്പം സൂഫികളിൽ തന്നെ സാധുക്കളായ ഫക്കീർമാരെന്ന പേരിൽ അറിയപ്പെടുന്നവരുണ്ട്, മലാങ്കുകളെന്ന സന്യാസിമാരുണ്ട്, ദർവേശുമാരുണ്ട്, പീർമാരുണ്ട്, അതിനു മുകളിൽ നിലകൊള്ളുന്ന ഖലീഫമാരുണ്ട്. ഇങ്ങനെ വിവിധ കാറ്റഗറിയിലുള്ള ഭാരതീയ സനാതനധർമ്മത്തിലെ സന്യാസ പരമ്പര പോലെ തന്നെ സൂഫി പരമ്പരയുണ്ട്. ആ സൂഫി പരമ്പരയിലെ എണ്ണപ്പെട്ട മഹാത്മാക്കളിൽ ഒരാളാണ് അജ്മീർ ഖാജ. അതേപോലെ കബീർദാസ്, സിഖ് മത സ്ഥാപകനായ ശ്രീ ഗുരുനാനാക്കിനെ പോലെയുള്ളവർ സൂഫിസത്തിൽ ആകൃഷ്ടരായവരാണ്. അതൊക്കെ ഭാരതീയ ചരിത്രത്തിൽ എല്ലാവർക്കും അറിയുന്ന വസ്തുതകളാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ക്രിമിനൽ സംവിധാനത്തിലുള്ള ഒരാൾക്ക് പോലും ഈ പ്രസ്ഥാനത്തിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല എന്നുള്ളത് പരമമായ ഒരു സത്യമാണ്.
അതോടൊപ്പം ക്ഷേത്രങ്ങളിലെ പൂജാരിമാർ, സന്യാസിമാർ, സൈന്റുകൾ, അതേപോലെ ഫക്കീർമാർ, ആധ്യാത്മികതയിലുള്ള മഹാത്മാക്കൾ, ഇവരുടെ ഒരു കൂട്ടായ്മ ഭാരതീയത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് 2013 ഈ പ്രസ്ഥാനം രൂപകൽപ്പന ചെയ്യപ്പെട്ടത്. ജനാബ് മൻസൂർ ഖാൻ സാഹിബാണ് ഇതിൻ്റെ ദേശീയ പ്രസിഡന്റ്. അതേപോലെ തന്നെ ഇതിൽ ഹുസൈനി ബ്രാഹ്മിൻസിൽപ്പെട്ടവരാണ് ഇതിൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്ന മഹാത്മാക്കൾ. അജ്മീർ ഖാജയുടെ പിൻഗാമികളാണ് ഇതിൻ്റെ ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നവർ. 24 സ്റ്റേറ്റുകളിൽ, ആൻഡമാൻ നിക്കോബാർ ദ്വീപ് അടക്കമുള്ള 24 സ്റ്റേറ്റുകളിലായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് സൂഫി ഇസ്ലാമിക് ബോർഡ്. സൂഫി വിഭാഗത്തിൽ നൃത്തമെന്നുള്ളത് അനുവദനീയമാണ്, സംഗീതം അനുവദനീയമാണ്. ലോകത്തിലാദ്യമായിട്ട് തബല ഉണ്ടാക്കിയത് നിസാമുദ്ദീൻ ഔലിയയുടെ ശിഷ്യനായ അമീർ ഖുസ്രുവാണ് തബല. അതേപോലെ സിത്താർ ലോകത്താദ്യമായിട്ടുണ്ടാക്കിയത് അമീർ ഖുസ്രുവാണ്. ഡൽഹിയിൽ നിസാമുദ്ദീൻ ഔലിയയുടെ ശിഷ്യനാണ് അദ്ദേഹം. അതേപോലെ എല്ലാ മുഗൾ ഭരണാധികാരികളുടെയും കൊട്ടാരങ്ങളെ അലങ്കരിച്ചിരുന്നതും പൃഥ്വിരാജ് ചൗഹാൻ അടക്കമുള്ള ഭരണാധികാരിയുടെ കൊട്ടാരത്തെ അലങ്കരിച്ചിരുന്നതും ഹിന്ദുസ്ഥാനി സംഗീതവും സൂഫി സംഗീതവും കൊണ്ടായിരുന്നു. അതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് അക്ബർ ചക്രവർത്തി നിർമ്മിച്ചിട്ടുള്ള ആഗ്ര ഫോർട്ടിലുള്ള ഏറ്റവും മനോഹരമായ ആ നിർമ്മിതി തന്നെ. തൻ്റെ ഗുരുവിന് വേണ്ടിയിട്ട് പേർഷ്യൻ, അതേപോലെ ഭാരതീയ, അറബ് ഈ മൂന്ന് സംസ്കാരങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു മന്ദിരം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്മാരകമായി സൗധമായിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ സൂഫിസത്തിൽ ഒന്നും അനുവദനീയമല്ലാത്തതില്ല. സൂഫിസത്തിൽ സൂഫിക്ക് എല്ലാം നിയന്ത്രണ വിധേയവുമാണ്. അതോടൊപ്പം സൂഫി എപ്പോഴും സമ്പാദിക്കുന്നവനോ അല്ലെങ്കിൽ സ്വാർത്ഥനോ അല്ല, യഥാർത്ഥ മനുഷ്യനാണ്. ആ യഥാർത്ഥ മനുഷ്യത്വമുള്ളവരെ സൂഫി എന്ന് വിളിക്കാൻ പറ്റൂ. ഇപ്പം മാഡത്തിനെ സൂഫി എന്ന് വിളിക്കാം, പക്ഷേ മാഡത്തിൻ്റെ ഹൃദയം മറ്റുള്ള എല്ലാറ്റിനോടും നിസ്വാർത്ഥമായി നിലകൊള്ളുന്ന അല്ലെങ്കിൽ നിസ്സംഗമായി നിലകൊള്ളുന്ന സത്സംഗത്തിൻ്റെ മനസ്ഥിതിയാണെങ്കിൽ മാഡം സൂഫിയാണ്. അല്ലാതെ മുസ്ലിം മാത്രമല്ല സൂഫി. സൂഫി എന്നുള്ളത് ആഗോളതലത്തിലുള്ള യഥാർത്ഥ മനുഷ്യനെ വിളിക്കുന്ന നാമമാണ്. മതവിശ്വാസമല്ല സൂഫിസം പഠിപ്പിക്കുന്നത്, ദൈവവിശ്വാസമാണ്. ദൈവവിശ്വാസി ഒരിക്കലും മതാന്ധനാവുകയില്ല, തീവ്രവാദിയാവുകയില്ല, ഭീകരവാദിയാവുകയില്ല, വിഘടനവാദിയാവുകയില്ല, രാജ്യദ്രോഹിയാവുകയില്ല, ആയുധമേന്തുന്നവനാവുകയില്ല. മറിച്ച് അയാളുടെ ആയുധം അയാളുടെ ദൈവവിശ്വാസമായിരിക്കും. ആ വിശ്വാസം ഇവിടെ പ്രചരിപ്പിക്കേണ്ടുന്നത് ഇന്നത്തെ ഒരു വലിയ തലമുറയുടെ കർത്തവ്യമാണ്. പ്രത്യേകിച്ച് ഭാരതത്തിൽ ഇസ്ലാം എന്നുള്ളത് മുഹമ്മദ് നബിയാണ് സൂഫി ബോർഡിൻ്റെ സ്ഥാപകൻ. മുഹമ്മദ് നബിയുടെ ഗ്രന്ഥം അറബിയായിരുന്നു, ഖുർആനായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് സൂഫി ഇസ്ലാമിക് എന്ന് വിശുദ്ധ പ്രവാചകനോട് ചേർത്തുകൊണ്ട് ആ ഇസ്ലാമിക് അതിൽ കൊടുത്തിരിക്കുന്നത്. സൂഫി എന്നുള്ളതും ഇസ്ലാമിക് എന്നുള്ളതും ഒരിക്കലും മതമല്ല. മറിച്ച് ഇസ്ലാം എന്നാൽ യഥാർത്ഥ അർത്ഥം അനുസരണമുള്ളവൻ, കീഴ്വണങ്ങുന്നവൻ, വിധേയനാകുന്നവൻ, അത് സർവശക്തനാണ്.
പ്രചരിപ്പിച്ചത് മതമല്ലായിരുന്നു,
അല്ല,
അല്ല അല്ല,
ഇസ്ലാം മതമായിരുന്നില്ല
ഒരിക്കലും ഇസ്ലാം മതം നബിതങ്ങൾ പ്രചരിപ്പിച്ചിട്ടില്ല.
ഒരിക്കലുമല്ല, ഇല്ല.
നബിതങ്ങൾ പ്രചരിപ്പിച്ചത് സ്നേഹമാണ്. ആ സ്നേഹത്തെയാണ് പിൽക്കാലത്ത് മതവൽക്കരണം നടത്തിയത്. മതസംഘടനകൾ ഉണ്ടായിട്ട് കേവലം 120 വർഷങ്ങളെ ആയിട്ടുള്ളൂ. സൂഫി പ്രസ്ഥാനം മുഹമ്മദ് നബിയുടെ കാലത്ത് മദീന പള്ളിയിൽ തുടങ്ങിയതാണ്.
എന്ന് പറഞ്ഞു.
അങ്ങനെയല്ല, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് ഖുർആൻ വചനമുണ്ട്.
ഇസ്ലാം
തീർച്ചയായിട്ടും ഇന്നദ്ദീന തീർച്ചയായും മതം എന്നാണ് അവിടെ അർത്ഥം പറഞ്ഞിരിക്കുന്നത്, ഭാഷാർത്ഥമാണ്. യഥാർത്ഥത്തിൽ അവിടെ ദീൻ എന്നുള്ളതിന് ഈ ഭാഷാർത്ഥത്തിനപ്പുറമുള്ള ഒരർത്ഥമുണ്ട്. അത് സാറെന്ന ഈ വ്യക്തിത്വമാണ്. ഈ വ്യക്തിത്വത്തിന് ഇന്ദല്ലാഹി, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടത് അൽ ഇസ്ലാം, കീഴ്വണക്കമാണ്, അനുസരണമാണ്. അപ്പോൾ ഒരാളെയും നമുക്ക് സ്വർഗത്തിലേക്കും ഒരാളെയും നമുക്ക് നരകത്തിലേക്കും റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് യാഥാർത്ഥ്യം. സൂഫി ഒരു വ്യക്തിയുടെയും നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയില്ല, നിങ്ങൾ സ്വർഗത്തില, ഞങ്ങൾ നരകത്തില, അല്ലെങ്കിൽ ഞങ്ങൾ സ്വർഗത്തില, ഞങ്ങൾ മാത്രമേ സ്വർഗത്തിൽ പോകൂ. ആ ഒരു ശാഠ്യം സൂഫിക്കൊരിക്കലുമില്ല. അതുകൊണ്ടാണ് അജ്മീർ ഖാജയുടെ ശിഷ്യനായി മാറാൻ പൃഥ്വിരാജ് ചൗഹാന് പോലും കഴിഞ്ഞത്. അദ്ദേഹത്തെ മതം മാറ്റിയിട്ടുമില്ല, അദ്ദേഹം അങ്ങനെ തന്നെ നിലനിന്നത്.
നിങ്ങൾ മതസംഘടനകളൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
നമ്മൾ മനുഷ്യരായി കാണുന്നു,
മതസംഘടനകളുമായിട്ട് അല്ല, മതസംഘടനകൾ എപ്പോഴും സൂഫികളുമായിട്ട് അലയൻസാണ്. പിന്നെന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അലയൻസാണ്.
സൂഫികളുമായിട്ട്.
എന്തുകൊണ്ടെന്നാൽ ബീരാൻ ഔലിയ സൂഫിയായിരുന്നു, മതവാദിയായിരുന്നില്ല. അദ്ദേഹത്തെ കാണാൻ എല്ലാവരും വരും. പക്ഷെ മതത്തിൻ്റെ ആൾക്കാർ അദ്ദേഹത്തെ മതത്തിൻ്റെ വ്യക്തിയാക്കി മാറ്റുന്നു. അജ്മീർ ഖാജയെയും അങ്ങനെയാണ്. എല്ലാ മഹാത്മാക്കളെയും, മുഹമ്മദ് നബിയെയും ഇസ്ലാമിൻ്റെ പ്രവാചകനാക്കി മാറ്റി മനുഷ്യത്വത്തിൻ്റെ പ്രവാചകനായിട്ട് ഇവിടെ പരിചയപ്പെടുത്താൻ കഴിയാതെ വന്നപ്പോൾ IS പോലെയുള്ള സംഘടനകളുണ്ടായി. ലോകതലത്തിൽ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെട്ടു. അതൊരു മതമായിട്ട് മാത്രം വ്യവഹരിക്കപ്പെടുകയും ഇന്ന് വ്യാഖ്യാനിക്കപ്പെടുകയും ചെയ്യുന്ന കാലഘട്ടമാണ്.
പക്ഷെ നിങ്ങളെ എന്താ ആശയത്തിൽ ഒരുപാട് ഡിമാൻഡ്സുകൾ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ ലോകത്ത് എന്താ ഒന്നും വേണ്ട, നമ്മൾ സ്വത്വം മതി, സ്വത്വം
ഉണ്ട് സാറേ. സാറിലുള്ള ദൈവത്തെ അല്ലാതെ ആകാശത്തിലുള്ള ഒരു ദൈവത്തിനെ ആരാധിക്കാൻ സാറിന് കഴിയില്ല.
കഴിയില്ല. ഓക്കെ, അല്ല അത്രയും അങ്ങനത്തെ ഒരാൾക്ക് ദൈവമാണ് സർവം അല്ലെ, അതല്ല ഉദ്ദേശിക്കുന്നത്.
ആ, അതെ അതെ, ഞാൻ തന്നെയാണ് ദൈവം.
ദൈവം. ആ ഓക്കെ,
അതാണ് തത്വമസി എന്ന് പറയുന്ന പോലെ.
ഓക്കെ, അതെ
അതാണ് ഇതിൻ്റെ യഥാർത്ഥം.
അപ്പൊ മൗലായിലുള്ള നിബന്ധന വായിച്ചിട്ടാ.
അതെ,
അതായത് തത്വമസിയാണ് ഇവിടെ എല്ലാം, അല്ലേ? ഇവിടെ നമ്മളെല്ലാം അതന്നെയല്ലേ?
അതുകൊണ്ടാണ് ഖല്ലാജുൽ മൻസൂറിന് അനൽ ഹക്ക് എന്ന് പറയേണ്ടി വന്നത്. അനൽ ഹക്ക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അത്ഭുതം ചെയ്തതിൻ്റെ പേരിൽ കൊല്ലാൻ പോകുന്ന നേരത്താണ് ഞാനാണ് സത്യമെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ
അത് അഹം ബ്രഹ്മാസ്മി എന്ന് പണ്ട് മുതലേ പറഞ്ഞ വാക്കുകളാണ്.
മതവാദികൾ അദ്ദേഹത്തെ കൊല്ലുകയും ചെയ്തു,
അഹം ബ്രഹ്മാസ്മി എന്ന് പണ്ടേ പറഞ്ഞതാണ്.
അല്ലേ?
അതെ.
നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടതിന്.
ഓക്കെ, ഇതിന് എത്രമാത്രം എന്താ മറ്റ് ഈ മത സംഘടനകൾ അല്ലെങ്കിൽ മതവാദികളിൽ നിന്ന് എത്ര സ്വീകാര്യത ഉണ്ട് നിങ്ങൾക്ക്?
ഇല്ല, ഇതിന് സ്വീകരിക്കപ്പെടുക എന്നതോ കൊടി പിടിച്ച് സംഘടനാ പ്രവർത്തനം നടത്തുക എന്നതോ നമ്മുടെ ലക്ഷ്യമേ അല്ല.
ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരുമല്ലിത്.
സ്വീകരിച്ചോളണമെന്നില്ല.
സൂഫികളിൽ നിരാലംബരായ നിരവധി ആൾക്കാർക്ക് കബറടക്കാൻ പറ്റാത്ത അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട്. അവർക്കൊരു ഖബറിസ്ഥാൻ ഉണ്ടാകണം. ആ ഖബറിസ്ഥാനിൽ ഒരു ഹിന്ദുവിനെ അനാഥമാണെന്ന് പറഞ്ഞു കൊണ്ടുവന്നാൽ അടക്കാൻ തയ്യാറാകുന്നവനാണ് സൂഫി. അത് ക്രൈസ്തവനായാലും അവിടെ മനുഷ്യത്വത്തിന് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അതാണ് പൊതുവായ ആ തത്വങ്ങൾ അങ്ങനെ തന്നെ കൊടുക്കാൻ കാരണം.
ഇങ്ങനെ ഒരു സംഘടനാ രൂപത്തിലേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം അതെന്താണ്?
അതെന്തുകൊണ്ട് വെച്ചാൽ
മുമ്പുള്ള സൂഫിമാരൊന്നും ഇങ്ങനെ സംഘടന ഉണ്ടായിട്ടില്ല.
സൂഫിമാർ ഇല്ലായിരുന്നു, ഇല്ല ഇല്ല.
ഇപ്പൊ 2013 മുതലാണ് ഇപ്പൊ ഈ സംഘടന
ഉണ്ടായിട്ടില്ല.
ഇത് സംഘടനാ സെറ്റപ്പിൽ വന്നത്.
വന്നത്.
മറിച്ച് മുമ്പുള്ള സൂഫിയാക്കൾ മാത്രമേ ഇവിടെ എല്ലാ ജനങ്ങളുടെയും ഇടയിൽ സംഘടനാ പ്രവർത്തനം നടത്തിയിട്ടുള്ളൂ. മതസംഘടനകൾ ഞാൻ പറഞ്ഞില്ലേ 120 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇസ്ലാമിൻ്റെ അല്ലെങ്കിൽ ഖുർആനിൻ്റെ പാരമ്പര്യം 1500 വർഷമുണ്ട്. ഈ 1380 വർഷക്കാലവും ഇവിടെ ഈ ഇസ്ലാമിനെ അല്ലെങ്കിൽ വിശുദ്ധ പ്രവാചകനെ പരിചയപ്പെടുത്തിയത് സൂഫിയാക്കളാണ്. നമ്മുടെ കേരളത്തിൽ വന്നത് മാലിക് ബിൻ ദീനാറാണ്. അതേപോലെ ഇന്ത്യയിൽ വന്നത് അജ്മീർ ഖാജയാണ്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ മമ്പുറം തങ്ങളായാലും മറ്റുള്ളവരായാലും അവർ മതത്തിൻ്റെ ആൾക്കാരല്ല, സൂഫിയാക്കളായിരുന്നു. കോന്തു നായർ ഉദാഹരണമാണ്. മമ്പുറം ഉപ്പാവയുടെ ആ മാഹാത്മ്യം കൊണ്ട് അപ്പുവിനെ പോലും മരണസമയത്ത് ഒരു ദളിതന്റെ വീട്ടിൽ പോയിട്ട് അദ്ദേഹത്തിനെ താങ്ങി തലോടിയിട്ട് മരണസമയത്ത് നീ രക്ഷപ്പെടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച മമ്പുറം തങ്ങൾ ഒരിക്കലും മതത്തിൻ്റെ ആളല്ല. അദ്ദേഹം സൂഫികളുടെ ഗുരുവാണ് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ മലബാറിൻ്റെ ഐശ്വര്യമാണ്. ഈ ഒരു തത്വം ഇന്ന് അന്യം നിൽക്കുകയാണ്. മതം പറഞ്ഞുകൊണ്ട് ഇസ്ലാം അതാണ് സ്വർഗം, മറ്റുള്ളവരൊക്കെ നരകം, ഈ ഒരവസ്ഥയിൽ അല്ലെങ്കിൽ ഇസ്ലാമും മുസ്ലിമും ഒന്നാണ്, കാഫിർ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളല്ലാത്തവരാണ്, ഈ ഒരു വിശ്വാസധാരയെ ഇവിടെ ഇല്ലാതാക്കുകയും തൻ്റെ ഉള്ളിൽ എപ്പോഴും ദൈവനിഷേധമുണ്ടാകുന്നു അവൻ കാഫിറാണെന്ന് ജനങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് സൂഫി ബോർഡ് നിലനിൽക്കുന്നത്. AP, EK, Sunni, ഷിയ എന്ന് പറഞ്ഞ വിവേചനങ്ങളൊന്നുമില്ല. മറിച്ച് സർവരെയും മനുഷ്യനായി കാണാൻ കഴിയുന്ന ഒരു വ്യക്തിക്ക് സൂഫിയാകാൻ കഴിയും. ഒരിക്കൽ നമ്മുടെ ഓഷോ രജനീഷിനോട് ചോദിച്ചു, ആരാണ് സൂഫി? പിറന്നു വീണ കുഞ്ഞിന്റെ നൈർമല്യവും ആ നിഷ്കളങ്കതയും ആരിലുണ്ടോ അവൻ സൂഫിയാണ്. അതാണ് യഥാർത്ഥത്തിൽ സൂഫി.
ആ, അപ്പൊ ആദ്യം പറഞ്ഞത്.
അതെ, ശാന്തരായി നിന്നെ ഭജിപ്പവർ തന്നെ ശാന്തം നിനക്ക് സുഖവാസ മന്ദിരമെന്ന രാമായണം പറയുന്നത്.
ഇന്ത്യയിൽ.
കൽബുൽ മുഅ്മിനി അർശുള്ള എന്നാണ് നബിതങ്ങൾ പറഞ്ഞത്. വിശ്വസിക്കുന്നവന്റെ ഹൃദയമാണ് ദൈവത്തിന്റെ സിംഹാസനം. അപ്പൊ ആ തമ്പുരാന്റെ മുന്നിൽ ഇവൻ നിസ്കാരത്തിന് വേണ്ടി നിൽക്കുന്നത് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുകയല്ല, അവന്റെ ഉള്ളിലുള്ള ഒരു ദൈവത്തോടൊപ്പം അവൻ നിസ്കരിക്കുകയാണ്. അത് അവന് ലഭിച്ച അഞ്ചറിവിന്റെ ഏറ്റവും വലിയ നന്ദി പ്രകടനമാണ് ആ നിസ്കാരം. ക്ഷേത്രത്തിൽ അങ്ങനെയാണ്. 5 നേരത്തെ ആരാധനകളുണ്ട്, ചർച്ചുകളിലുണ്ട് 6-7 നേരത്തെ ആരാധനകളുണ്ട്. അത് ഓരോന്നിനും അതിന്റെ തത്വങ്ങളുണ്ട്. കേവലം ഒരു പ്രകടനം മാത്രമല്ല.